നമസ്കാരം. കഷ്ടകാലം മാറി ഈ നക്ഷത്ര ജാതകർ ഇനി പണപ്പെരുമഴയിൽ ആറാടും. കന്നിമാസമാണ്. കുറച്ച് നക്ഷത്രജാതകരെ സംബന്ധിച്ച് അവരുടെ ദുരിത ദുഃഖ സങ്കടങ്ങളൊക്കെ മാറി ഒരുപാട് ഒരുപാട് ഐശ്വര്യത്തിലേക്കും സമൃദ്ധിയിലേക്കും സന്തോഷത്തിലേക്കും എത്തുന്ന സമയം. കാലങ്ങളായി അനുഭവിച്ച ദുരിത ദുഃഖങ്ങൾക്കൊക്കെ ഒരു ആശ്വാസമായിക്കൊണ്ട് ഈ നക്ഷത്രജാതകർക്ക് ആഡംബരവും ഐശ്വര്യവും സമ്പത്തും ഭൗതിക സുഖവും നൽകുന്നു ശുക്രൻ. വേദജ്യോതിഷപ്രകാരം ശുക്രൻ അനുകൂലമാകുമ്പോൾ ഇതുവരെ ഉണ്ടായിരുന്ന ഏതൊരു പ്രശ്നവും ക്രമേണ ഇല്ലാതാകും. ചുരുക്കത്തിൽ പറഞ്ഞാൽ നല്ല കാലം പിറക്കുക തന്നെ ചെയ്യും. ഏകദേശം 11 മാസക്കാലമായി ഈ നക്ഷത്രജാതകർ അനുഭവിക്കുന്ന ദുരിത ദുഃഖങ്ങൾക്കൊക്കെ ഒരു ആശ്വാസമെന്ന വണ്ണം ഈ നക്ഷത്രജാതകർക്ക് ഒരു നല്ല കാലം പിറക്കാൻ പോകുന്നു. ഏകദേശം 11 മാസത്തിനു ശേഷമാണ് ശുക്രൻ സ്വരാശിയിൽ എത്തിയിരിക്കുന്നത്. ശുക്രൻ്റെ ഈ രാശിമാറ്റം കുറച്ച് നക്ഷത്രജാതകർക്ക് കഷ്ടകാലങ്ങളൊക്കെ അവസാനിച്ച് ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും ഇവരെ കൊണ്ടെത്തിക്കും. കാലങ്ങളായി ഇവർ അനുഭവിച്ച ദുരിത ദുഃഖങ്ങൾക്കൊക്കെ ആശ്വാസമാകുന്നു. ഇവരുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ തീർന്ന് ഒരുപാട് ഒരുപാട് അഭിവൃദ്ധിയിലേക്ക് ഈ നക്ഷത്രജാതകർ എത്തുന്നു. ദുരിതങ്ങൾ നീങ്ങി ഐശ്വര്യം കൈവരുന്നു. ധനസമൃദ്ധി വന്നു ചേരുന്നു. അഭിഷ്ടസിദ്ധിയും ധനസമൃദ്ധിയും ഇനി ഈ നക്ഷത്രജാതകരുടെ മേൽ ചൊരിയുക തന്നെ ചെയ്യും. ഈ നക്ഷത്രജാതകർ ദൈവത്തിനെ വിളിച്ച വിളി ദൈവം കേട്ടിരിക്കുന്നു. ഇവരുടെ കഷ്ടകാലങ്ങളൊക്കെ മാറി ഒരുപാട് സമ്പത്തും ആരോഗ്യവും ഒക്കെ ഈ നക്ഷത്രജാതകർക്ക് വന്നു ചേരുന്നു. ഇവരുടെ അലസത മാറുന്നു, ബുദ്ധി വർദ്ധിക്കുന്നു, സർവ ഐശ്വര്യങ്ങളും നേടുന്നു. ഈ പറയുന്ന നക്ഷത്രജാതകർ പോകേണ്ടതായ ഒരു ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിൽ ദർശനം നടത്തി ചില വഴിപാടുകൾ ഈ നക്ഷത്രജാതകർ ചെയ്യണം. അത് ഇവർക്ക് സർവൈശ്വര്യം തരും. അത് മറ്റെങ്ങുമല്ല, കാളി ക്ഷേത്രമാണ്. കാളി ക്ഷേത്രത്തിൽ ദർശനം നടത്തി അവിടെ ഒരു നിലവിളക്ക് വഴിപാടായി വെച്ച് അതിൽ നെയ്വിളക്ക് കത്തിച്ച് വെച്ച് പ്രാർത്ഥിക്കുക ഈ നക്ഷത്രജാതകർ. ഇവരുടെ ദുരിത ദുഃഖങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറി ശത്രുനാശങ്ങളൊക്കെ സംഭവിച്ച് ഒരുപാട് ഒരുപാട് അഭിവൃദ്ധിയിലേക്കും നേട്ടത്തിലേക്കും ഇവർ എത്തിച്ചേരും. ഇനി ഇവരുടെ നല്ല സമയമാണ്, ഐശ്വര്യത്തിൻ്റെ സമയമാണ്. അങ്ങനെ വലിയ ഉയർച്ചയിലേക്കെത്തുന്ന, ഭാഗ്യം ഒരുപാട് പിറക്കുന്ന, ഒരുപാട് ഒരുപാട് ധനം സമ്പാദിക്കാൻ കഴിയുന്ന, സകല സങ്കടങ്ങളും മാറിക്കിട്ടുന്ന ആ ഭാഗ്യശാലികളായ 9 നക്ഷത്രജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. ഇവർക്ക് സംഭവിക്കുന്ന വലിയ വലിയ മാറ്റങ്ങളെക്കുറിച്ചറിയാം.
ഇവർ ഇനി ആരുടെ മുന്നിലും തലകുമ്പിട്ട് നിൽക്കേണ്ട ഒരു അവസ്ഥ വരില്ല. അങ്ങനെ പറയാൻ കാരണം ഇവർക്ക് ഒരുപാട് ഒരുപാട് അപമാനങ്ങൾ സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. ഒരുപാട് ദുരിത ദുഃഖങ്ങളിലൂടെയാണ് ഈ നക്ഷത്രജാതകർ പൊയ്ക്കൊണ്ടിരുന്നത്. എന്നാൽ ഒരു വലിയ സമൃദ്ധി, വലിയ ഒരു ഉയർച്ച ഈ കന്നിമാസത്തിൽ ഇവർക്ക് വന്നു ചേരും. കന്നിമാസത്തിൻ്റെ ആരംഭത്തിൽ തന്നെ ഇത് ഇവർക്ക് പ്രകടമാകും ഇവരുടെ ജീവിതത്തിൽ. ഇതിനായി ഇവർ മറ്റൊന്നും ചെയ്യണ്ട. ദേവീ കീർത്തനങ്ങൾ, ദുർഗാ കീർത്തനങ്ങൾ, കാളി മന്ത്രങ്ങൾ ഒക്കെ കേൾക്കുക, ചൊല്ലുക, പ്രാർത്ഥിക്കുക. അത് മതി ഇവരെ ഒരുപാട് ഒരുപാട് ഉയരത്തിലേക്ക് കൊണ്ടെത്തിക്കുവാൻ. ഇവർക്ക് സർവൈശ്വര്യമാണ്, രാജയോഗമാണ്, ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ കഴിയുന്ന സമയമാണ്. ഇവർ ഏത് ലോകത്താണെങ്കിലും ഇവർക്ക് വലിയ ഒരു ഉയർച്ച ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരും. ആ നക്ഷത്രജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. അവരെ പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കരപ്പായസം നേതിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. ഇപ്പോൾ തന്നെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും ഒന്ന് കുറിച്ചേക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഇന്ന് രാത്രി 10 മണിയോടുകൂടി ഇതെല്ലാം ഞാൻ എഴുതിയെടുക്കും. എഴുതിയെടുത്തതിന് ശേഷം നാളത്തെ വെള്ളിയാഴ്ചയിലെ പൂജയിൽ, അതിരാവിലെയുള്ള പൂജയിൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും, പൂജകൾ ചെയ്യും. അത് നിങ്ങളുടെ കഷ്ടകാലങ്ങളൊക്കെ മാറ്റി ഒരുപാട് ഒരുപാട് കണ്ടെത്തിക്കും. ധനാഭിവൃദ്ധി മാത്രമല്ല, നിങ്ങൾക്ക് ധാരാളം ധനം വന്നു ചേരും. നിങ്ങളുടെ കഷ്ടകാലങ്ങളൊക്കെ അവസാനിക്കും. ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ, ഭാഗ്യങ്ങൾ, ഉയർച്ചകൾ ഒക്കെ നിങ്ങൾക്ക് വന്നു ചേരും. ഇനി സർവൈശ്വര്യമാണ്. ജീവിതത്തിലെ എല്ലാ കഷ്ടകാലങ്ങളും അവസാനിച്ച് ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും എത്തുന്ന സമയമാണ്. 9 നക്ഷത്ര ജാതകരെ നമുക്കറിയാം. നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന വലിയ വലിയ മാറ്റങ്ങളെക്കുറിച്ചറിയാം, ചെയ്യേണ്ട വഴിപാടുകളെക്കുറിച്ചറിയാം. ആദ്യത്തെ നക്ഷത്രജാതകർ അത് ഇടവരാശിക്കാർ തന്നെയാണ്. ഇടവരാശിയിലെ കാർത്തിക, രോഹിണി, മകീരം എന്നീ 3 നക്ഷത്രജാതകർക്ക് സകലവിധ ദുരിത ദുഃഖങ്ങളും, സകലവിധ എന്ന് പറഞ്ഞാൽ ഇവർ ഇനി അനുഭവിക്കാനൊന്നുമില്ല. ഇവരുടെ ജീവിതത്തിൽ ഒരുപാട് കഷ്ടകാലങ്ങൾ തന്നെയായിരുന്നു. സാമ്പത്തികമായി വളരെയേറെ പ്രശ്നങ്ങൾ, വീട്ടിലൊരു സ്വസ്ഥതയില്ല, സമാധാനമില്ല, കടങ്ങൾ പെരുകുന്നു, ഒരു തരത്തിലും ജീവിക്കാൻ പറ്റാത്ത ഒരവസ്ഥ. അതൊക്കെ മാറി ഒരുപാട് ഒരുപാട് അഭിവൃദ്ധിയിലേക്കും നേട്ടത്തിലേക്കും കാർത്തികയും രോഹിണിയും മകീരവും എത്തുന്നു. ചുവന്ന അരളിപ്പൂവ് കൊണ്ട് പൂജ ചെയ്യുക. അതാർക്ക്? നമ്മുടെ അഭിവൃദ്ധി വന്നു ചേരുവാൻ, നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ വന്നു ചേരുവാൻ, ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നടന്നു കിട്ടുവാൻ ചുവന്ന താമരപ്പൂവ് കൊണ്ട് മുരുകനെ പ്രസാദിപ്പിച്ചാൽ നിങ്ങൾക്ക് നടക്കാത്തതായി ഒന്നുമില്ല. അപ്പോൾ രണ്ട് കാര്യങ്ങൾ ചെയ്യുക. ചുവന്ന അരളി ദേവിക്ക് സമർപ്പിക്കുകയും ചുവന്ന താമരപ്പൂവ് സുബ്രഹ്മണ്യസ്വാമിക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യുക. ഈ നക്ഷത്രജാതകർ ഇവരുടെ ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും സങ്കടങ്ങളും മാറിക്കിട്ടി ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും ഈ നക്ഷത്രജാതകർ എത്തും. ചന്ദ്രൻ ജന്മരാശിയുടെ 11-ാം ഭാവത്തിൽ നിൽക്കുന്നു. ഇടവരാശിക്കാർക്ക് അതിവരെ ഭാഗ്യത്തിലേക്ക് കൊണ്ടെത്തിക്കും. ജീവിതത്തിലെ എല്ലാ കഷ്ടകാലങ്ങളും മാറി ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്ക് ഇവർ എത്തും. ശംഖുപുഷ്പം കൊണ്ട് പൂജ നടത്തുക, അതും ഇവരെ ഒരുപാട് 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 നേട്ടവും ഭാഗ്യവും ഉയർച്ചയിലേക്കും കൊണ്ടെത്തിക്കും. നവഗ്രഹാരാധന, നവഗ്രഹ ക്ഷേത്രത്തിൽ നവഗ്രഹ പൂജ നടത്തുക, അതൊക്കെ ഇടവരാശിക്കാർക്ക് ഒരുപാട് ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയും വന്നു ചേരുവാൻ കാരണമാകും. കാർത്തികയ്ക്കും രോഹിണിക്കും മകീരത്തിനും ഇനി നല്ല നാളുകൾ തന്നെയാണ്. ഇതൊന്ന് എഴുതി വെച്ചോ, നിങ്ങൾ ഒരു വെള്ള പേപ്പർ എടുത്ത് എഴുതി വെച്ചോ. ഇനി ഇവരുടെ ഉയർച്ചയുടെ സമയമാണ്, അതീവ സമ്പൽ സമൃദ്ധിയുടെ സമയമാണ്. ഒരുപാട് ഒരുപാട് അനുഭവിച്ച, ഒരുപാട് ഒരുപാട് ദുരിത ദുഃഖങ്ങളിലൂടെ പോയ ഈ നക്ഷത്ര ജാതകർക്ക് ഇനി സൗഭാഗ്യ സമ്പന്നതയിൽ എത്തുവാൻ സാധിക്കും. അടുത്ത നക്ഷത്ര ജാതകർ അത് മറ്റാരുമല്ല, ധനുരാശിയിലെ മൂലവും പൂരാടവും ഉത്രാടവുമാണ്. കഷ്ടകാലങ്ങളൊക്കെ നീങ്ങുന്നു. ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഇവർ എത്തുന്നു. ഇവർ അനുഭവിച്ചതൊക്കെ ഇനി ഇവർക്ക് ഓർത്താൽ മാത്രമേ ഇവരുടെ മനസ്സിൽ വരികയുള്ളൂ. കാരണം ഇനി ഇവരുടെ ജീവിതത്തിൽ ഇനി കഷ്ടകാലങ്ങളില്ല. ഇനി ഇവർക്ക് സമ്പൽ സമൃദ്ധിയാണ്, ഇവർക്കിനി ഐശ്വര്യമാണ്, ഇവർക്കിനി സമാധാനമാണ്. ഒരു വലിയ വീട് വെച്ച് അവിടെ നല്ല രീതിയിൽ താമസിക്കുവാനും ആർഭാടപൂർവം ജീവിക്കുവാനുമുള്ള യോഗം ധനുരാശിക്കാരായ മൂലത്തിനും പൂരാടത്തിനും ഉത്രാടത്തിനും വന്നു ചേരും. ഭാഗ്യമാണ്, ഉയർച്ചയാണ്. നിങ്ങളുടെ അസുഖങ്ങളൊക്കെ മാറുന്നു, രോഗവിമുക്തിയാകുന്നു. അതിനുവേണ്ടി മെഡിസിനൊക്കെ കടിച്ച് പ്രാർത്ഥനയുമായി മുന്നോട്ട് പോവുക. തീർച്ചയായും നിങ്ങൾക്ക് ഒരുപാട് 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 ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരും. കണ്ണന് കദളിപ്പഴം, ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പാൽപ്പായസവും കദളിപ്പഴവും അർപ്പിച്ച് പ്രാർത്ഥന നടത്തി മുന്നോട്ട് പോകണം ധനുരാശിക്കാർ. മൂലത്തിനും പൂരാടത്തിനും ഉത്രാടത്തിനും ഇത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. ബിസിനസ്സൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ ബിസിനസ്സിൽ വിജയം വന്നു ചേരുന്ന സമയം. വിദേശ രാജ്യത്ത് നിൽക്കുന്നവരാണ് എങ്കിൽ അവിടെ കസ്റ്റമേഴ്സിനെ ധാരാളം ലഭിക്കുന്ന സമയം. പിണക്കമൊക്കെ ഉണ്ടായിരുന്നവർ പിണക്കമൊക്കെ മാറി ഇവരോട് അടുത്തുകൂടുന്ന സമയം. എല്ലാ രീതിയിലും നേട്ടങ്ങളാണ് ഇവർക്ക് വന്നു ചേരുന്നത്. ദീർഘായുസ്, വിജയം, ആരോഗ്യം, ആയുർവർദ്ധനവ് ഒക്കെ ഇവർക്ക് സംഭവിക്കും. നിങ്ങളുടെ ഉദ്ദിഷ്ടകാര്യസിദ്ധിയുടെ സമയമാണ്.
ധനലാഭം വന്നു ചേരുന്ന സമയമാണ്. സ്വർണ്ണാഭരണങ്ങളൊക്കെ വാങ്ങുവാൻ യോഗം വന്നു ചേരുന്ന സമയമാണ്. മൂലത്തിനും പൂരാടത്തിനും ഉത്രാടത്തിനും ഇനി നാൾക്ക് നാൾ വിജയം തന്നെയായിരിക്കും. കഷ്ടകാലങ്ങളൊക്കെ അവസാനിച്ചിരിക്കുന്നു. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ അവസാനിച്ചിരിക്കുന്നു. ഇനി ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും നിങ്ങൾ എത്തും. നിങ്ങളുടെ നല്ല സമയമാണ്, നല്ല ഒരു ഉയർച്ചയുടെ സമയമാണ്. അടുത്ത നക്ഷത്ര ജാതകർ അത് മകരൻ രാശിക്കാരാണ്. ഉത്രാടവും തിരുവോണവും അവിട്ടവും അടങ്ങിയ മകരൻ രാശിക്കാർക്ക് ഇത് ഭാഗ്യത്തിൻ്റെയും ഉയർച്ചയുടെയും സമയമാണ്. ഉത്രാടത്തിനും തിരുവോണത്തിനും അവിട്ടത്തിനും ഇത് ഭാഗ്യത്തിൻ്റെ സമയമാണ്. മനസ്വസ്ഥതയുണ്ടാകുന്നു. കാലങ്ങളായി ഇല്ലാതിരുന്ന ഒരു കാര്യമാണ് മനസ്വസ്ഥത. ഇല്ലാതായ മനസ്വസ്ഥത കൈവരുന്നു. ധനാഭിവൃദ്ധി, ധനധാന്യ വർധനവ് നിങ്ങളുടെ ജാതകത്തിൽ ഉണ്ട്. ഇപ്പോൾ രാജയോഗം അനുഭവിക്കേണ്ട നക്ഷത്രജാതകരാണ് ഇവർ. ഉത്രാടവും തിരുവോണവും അവിട്ടവും രാജയോഗം അനുഭവിക്കേണ്ട നക്ഷത്രജാതകരാണ്. പ്രശസ്തി ഉണ്ടാവേണ്ടവരാണ്. ദീർഘായുസ് ഉണ്ടാവേണ്ടതാണ്. എല്ലാ രീതിയിലും നിങ്ങൾക്ക് ഐശ്വര്യമാണ്. ശിവന് മുഴുക്കാപ്പ് ചാർത്തി പ്രാർത്ഥിക്കുക. അത് നിങ്ങൾക്ക് രോഗശാന്തിയും ദീർഘായുസ്സും നൽകുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് ഐശ്വര്യലബ്ധികളുണ്ടാകുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ തടസ്സങ്ങൾ നീങ്ങുന്നു. നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ വന്നു ചേരുന്നു. വിദ്യയിൽ നിങ്ങൾക്ക് വിജയിക്കാൻ കഴിയുന്നു. നല്ലൊരു ജോലി നിങ്ങൾക്ക് നേടുവാൻ സാധിക്കുന്നു. ജ്ഞാനലബ്ധി നിങ്ങൾക്കുണ്ടാകുന്നു. നിങ്ങൾക്ക് ബുദ്ധിയും വിദ്യാഭ്യാസവും നിങ്ങൾക്ക് അടിക്കടി വർദ്ധിക്കുന്ന സമയമാണ്. നിങ്ങളുടെ ദാരിദ്ര്യമൊക്കെ നീങ്ങി ഒരുപാട് ഒരുപാട് സമൃദ്ധിയിലേക്ക്, സന്തോഷത്തിലേക്ക് നിങ്ങളെത്തും. ഇനി നിങ്ങളുടെ ഭാഗ്യത്തിൻ്റെയും ഉയർച്ചയുടെയും ഐശ്വര്യത്തിൻ്റെയും സമയം തന്നെയാണ്. നല്ല നാളുകൾ തന്നെയാണ്. തീർച്ചയായും നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഉത്രാടത്തിനും തിരുവോണത്തിനും അവിട്ടത്തിനും ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരുന്നതിനോടൊപ്പം ഇവരുടെ കഷ്ടകാലങ്ങളൊക്കെ നീങ്ങി ഒരുപാട് ഒരുപാട് സമൃദ്ധിയും സന്തോഷവും ഇവരുടെ ജീവിതത്തിൽ ഇനി നിഴലിക്കും. ഇനി ഭാഗ്യമാണ്, ഇനി ഉയർച്ചയാണ്, അതീവ സമ്പൽ സമൃദ്ധിയുടെ സമയമാണ്. അപ്പോൾ ശിവക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തുക. ശിവഭഗവാന് നിങ്ങളാൽ കഴിയുന്ന വഴിപാടുകളൊക്കെ നടത്തുക. ധാരയൊക്കെ നടത്തുന്നത് നല്ലതാണ്. അതുപോലെ കൂവളമാല സമർപ്പിച്ച് പ്രാർത്ഥന നടത്തുക. നിങ്ങളുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ ഒരു ആലിലയിൽ എഴുതി അത് ഈ 17 ദിവസം നിങ്ങളുടെ കിടക്കയിൽ നിങ്ങളുടെ തലയിണയുടെ അടിയിൽ വെച്ചതിന് ശേഷം ഒഴുകുന്ന ജലത്തിൽ സമർപ്പിച്ചേക്കുക. അതൊക്കെ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ഐശ്വര്യം കൊണ്ട് തരും. ജീവിതത്തിലെ കഷ്ടകാലങ്ങളൊക്കെ നീങ്ങി ഒരുപാട് ഒരുപാട് ഉയർച്ച നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണോ അതൊക്കെ നിങ്ങൾക്ക് നിഷ്പ്രയാസം, വളരെ നിഷ്പ്രയാസം നേടിയെടുക്കുവാൻ സാധിക്കും, ഉറപ്പാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോയുമായി എത്തും വരെ നന്ദി, നമസ്കാരം.